പതിറ്റാണ്ടുകളായി മുടങ്ങിക്കിടന്ന ഒരു വൻകിട പദ്ധതി പ്രഗതി പ്ലാറ്റ്ഫോം വഴി പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലിലൂടെ എങ്ങനെ യാഥാർത്ഥ്യമായി എന്ന് നോക്കാം. ജാർഖണ്ഡിലെ North Karanpura super thermal power പ്രൊജക്ടിന്റേതാണ് ഈ വിജയകഥ.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഗതി അവലോകന യോഗങ്ങൾ ഉണ്ടാക്കിയ വലിയ മാറ്റത്തിന്റെ ഉദാഹരണമാണ് ജാർഖണ്ഡിലെ ഛത്ര ജില്ലയിലുള്ള North Karanpura super thermal power project. ഏകദേശം 25 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ ഇത്രയും വലിയൊരു പ്ലാന്റ് യാഥാർത്ഥ്യമാക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിലെ സങ്കീർണതകളും ഒപ്പം ഫോറസ്റ്റ് ക്ലിയറൻസ് ഉൾപ്പെടെയുള്ള ഡസൻ കണക്കിന് പ്രശ്നങ്ങളും പദ്ധതിക്ക് തടസ്സമായി നിന്നു. 2014-ന് ശേഷം പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണവും പ്രഗതി യോഗങ്ങളിലൂടെയുള്ള നിരന്തരമായ മേൽനോട്ടവും കാര്യങ്ങളാകെ മാറ്റിമറിച്ചു. സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും ഇന്ന് ഈ പ്ലാന്റ് പ്രവർത്തന സജ്ജമാവുകയും ചെയ്തിരിക്കുന്നു.
പദ്ധതി നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ഒട്ടേറെ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ പ്രഗതി പോർട്ടൽ വഴിയുള്ള അവലോകനം എല്ലാ പ്രശ്നങ്ങളെയും ഒരൊറ്റ പ്ലാറ്റ്ഫോമിലെത്തിക്കുകയും അവയ്ക്ക് പരിഹാരം കാണുകയും ചെയ്യും. ഇതിന്റെ ഫലമായാണ് ഇന്ന് ഈ പ്രോജക്ട് പൂർണ്ണ ശേഷിയോടെ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കുചേരുന്നത്.
ഈ പ്രോജക്റ്റിന്റെ സാങ്കേതികവും ഭരണപരവുമായ തടസ്സങ്ങൾ നീക്കുന്നതിനായി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രഗതി യോഗങ്ങളിൽ വിശദമായ ചർച്ചകൾ നടന്നു. ഇതിനു പിന്നാലെ സംസ്ഥാന സർക്കാരും NTPCയും തമ്മിൽ മികച്ച ഏകോപനം സാധ്യമായി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഭൂമി തർക്കങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ പരിഹരിക്കപ്പെട്ടു. 2019-20 സാമ്പത്തിക വർഷത്തിൽ 60% നിന്നുപോയിരുന്ന ഈ പദ്ധതി 2021 ഡിസംബറിലെ അവലോകനത്തിന് ശേഷം അതിവേഗം മുന്നേറി. 2023-24 87% ഇപ്പോൾ 100% നിർമ്മാണം പൂർത്തിയാക്കി. പരിസ്ഥിതി സൗഹൃദം കൂടിയാണ് ഈ പദ്ധതി. ആധുനികമായ എയർ കൂൾഡ് കണ്ടൻസർ സാങ്കേതികവിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. സാധാരണ പ്ലാന്റുകളെ അപേക്ഷിച്ച് മൂന്നിലൊന്ന് വെള്ളം മാത്രമേ ഇവിടെ ആവശ്യമായി വരുന്നുള്ളൂ. ഈ പദ്ധതി പ്രാദേശികമായി വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ജനങ്ങൾ രാജ്യപുരോഗതിയുടെ ഭാഗമാവുകയും ചെയ്തു.
എൻ്റെ പിതാവ് ഈ NTPCയിലാണ് ജോലി ചെയ്യുന്നത്. NTPC Utkarsh യോഗത്തിനു ശേഷം എനിക്ക് സ്കോളർഷിപ്പ് ലഭിച്ചു. അതിലൂടെയാണ് NIT ജംഷഡ്പൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചത്.
ഏകദേശം 16,242 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച നോർത്ത് കരൺപുര പ്രോജക്ട് 1980 മെഗാവാട്ട് ശേഷിയോടെ രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്ക് പുതിയ കരുത്ത് പകരുകയാണ്. നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ ഏത് ലക്ഷ്യവും കൈവരിക്കാമെന്ന് പ്രധാനമന്ത്രിയുടെ പ്രഗതി യോഗങ്ങൾ വീണ്ടും തെളിയിച്ചിരിക്കുന്നു.